കണ്ണൂർ വിമാനത്താവളത്തിൽ പോലീസ് ഒരു കിലോയിലധികം സ്വർണം പിടികൂടി. ബാലുശ്ശേരി ഉണ്ണിക്കുളം സ്വദേശി ടി ടി ജംഷീറിൽ നിന്നാണ് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഗ്രാം സ്വർണ്ണ മിശ്രിതം പിടിച്ചത്. വിമാനത്താവളത്തിൽ നിന്നും പരിശോധന കഴിഞ്ഞ് പുറത്തിറങ്ങിയ പ്രതിയെ എയർപോർട്ട് പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, എയർപോർട്ടിൽ നിന്നും പരിശോധന കഴിഞ്ഞ് പുറത്തിറങ്ങിയ ബാലുശ്ശേരി സ്വദേശിയിൽ നിന്നാണ് ഒരു കിലോയിലധികം സ്വർണം എയർപോർട്ട് പോലീസ് പിടികൂടിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച മറ്റ് വിവരങ്ങൾ?
കൃഷ്ണേന്ദു, കണ്ണൂർ വിമാനത്താവളത്തിൽ വൻ സ്വർണ്ണവേട്ടയാണ് പോലീസ് നടത്തിയത്. ദോഹയിൽ നിന്നും ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെ കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിയ ബാലുശ്ശേരി ഉണ്ണിക്കുളം സ്വദേശി കാക്കത്തറമ്മൽ ഹൗസിലെ ടി ടി ജംഷീറിനെ പിടികൂടി പരിശോധിച്ചപ്പോഴാണ് ഈ സ്വർണ്ണ മിശ്രിതം ക്യാപ്സ്യൂളുകളിലാക്കി സൂക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. എയർപോർട്ട് ഇൻസ്പെക്ടർ അഭിലാഷിന്റെ നേതൃത്വത്തിലാണ് ഈ പ്രതിയെ പിടികൂടി പരിശോധന നടത്തിയത്. ക്യാപ്സൂൾ കവറിലാക്കി മറ്റാർക്കോ കൈമാറുന്നതിനായി നിൽക്കുകയായിരുന്നു ഈ പ്രതി. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഗ്രാം സ്വർണമാണ് ഈ ക്യാപ്സ്യൂളുകളിൽ ഉണ്ടായിരുന്നത്. മലദ്വാരത്തിൽ തിരികെയാണ് ജംഷീർ സ്വർണം കടത്തിയതെന്നാണ് സംശയിക്കുന്നത്. എയർപോർട്ടിലെ പരിശോധനയെല്ലാം കഴിഞ്ഞാണ് ഈ പ്രതി പുറത്തിറങ്ങിയത്. ഇയാൾ സ്വർണ്ണക്കടത്ത് സംഘത്തിലെ കാരിയറാണെന്നാണ് സംശയിക്കുന്നത്. പ്രതിയെ കസ്റ്റംസിന് കൈമാറിയിട്ടുണ്ട്. കൂടുതൽ അന്വേഷണം കസ്റ്റംസാണ് ഇനി നടത്തുക. പ്രതി എയർപോർട്ടിലെ പരിശോധന എങ്ങനെ പൂർത്തിയാക്കി എന്നതടക്കം കസ്റ്റംസ് പരിശോധിക്കും. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും ഇതിന്റെ പരിശോധന. ഉദ്യോഗസ്ഥരുടെ ഒത്താശ ഉണ്ടായോ എന്നതും കസ്റ്റംസ് അന്വേഷിക്കും. എയർപോർട്ട് പോലീസും സ്ക്വാഡും മട്ടന്നൂർ കൂത്തുപറമ്പ് റോഡിൽ വെച്ചാണ് ഇയാളെ കസ്റ്റഡിയിൽ എടുത്തത്. സ്വർണ്ണക്കടത്ത് സംഘങ്ങൾ വ്യാപകമായതോടെ എയർപോർട്ടിൽ പോലീസ് കർശന ജാഗ്രതയാണ് പുലർത്തി വരുന്നത്. City police commissioner Ajith Kumar, A C P K V Venugopal എന്നിവരുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് പോലീസ് ക്രമീകരണങ്ങളെല്ലാം ഒരുക്കിയിട്ടുള്ളത്. നേരത്തെയും നിരവധി തവണ ഇത്തരത്തിൽ എയർപോർട്ടിൽ നിന്നും സ്വർണ്ണ വേട്ട നടത്തുന്ന പോലീസ് സ്വർണ്ണവേട്ട നടത്തുന്ന ഒരു സംഭവങ്ങളും ഉണ്ടായിരുന്നു. കൃഷ്ണേന്ദു.